കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച 2026-ലെ കേന്ദ്ര ബഡ്ജറ്റ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷകൾ അസ്തമിച്ച ഒന്നായി വിലയിരുത്തപ്പെടുന്നു. 1 മണിക്കൂറും 26 മിനിറ്റും നീണ്ടുനിന്ന ബഡ്ജറ്റ് പ്രസംഗത്തിൽ വികസനത്തിന്റെ പുതിയ ആകാശങ്ങൾ തുറക്കപ്പെടുമെന്ന് പ്രവാസികളും മലയാളികളും ഒരുപോലെ കരുതിയിരുന്നു. എന്നാൽ ബഡ്ജറ്റ് രേഖകൾ പരിശോധിക്കുമ്പോൾ കേരളത്തിന് ലഭിച്ചത് നാമമാത്രമായ ചില പ്രഖ്യാപനങ്ങൾ മാത്രമാണ്. കേരളത്തിന്റെ ദീർഘകാല ആവശ്യങ്ങളായ എയിംസ്, അതിവേഗ റെയിൽവേ, വിഴിഞ്ഞം പാക്കേജ് എന്നിവ പൂർണ്ണമായും തഴയപ്പെട്ടത് സംസ്ഥാനത്ത് വലിയ രാഷ്ട്രീയ സാമ്പത്തിക ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. കേരളം കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേന്ദ്രത്തോട് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ് കോഴിക്കോട് കിനാലൂരിൽ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന എയിംസ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും സംസ്ഥാന സർക്കാരും ഇതിനായി ശക്തമായ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തും ചികിത്സാ രംഗത്തും കേരളത്തിന് ലഭിക്കേണ്ടിയിരുന്ന ഈ വൻ പദ്ധതി ഇക്കുറിയും ബഡ്ജറ്റിൽ ഇടം പിടിച്ചിട്ടില്ല. ആരോഗ്യ മേഖലയിലെ ഈ അവഗണന സാധാരണക്കാരായ രോഗികൾക്ക് വലിയ തിരിച്ചടിയാണ്. അതിവേഗ റെയിൽവേയുടെ കാര്യത്തിലും സ്ഥിതി വ്യത്യസ്തമല്ല. മെട്രോമാൻ ഇ ശ്രീധരൻ മുന്നോട്ട് വെച്ചതും കേന്ദ്ര സർക്കാർ പച്ചക്കൊടി കാട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതുമായ semi high speed, high speed railway പദ്ധതിയെക്കുറിച്ച് ബഡ്ജറ്റിൽ മൗനം പാലിച്ചു. രാജ്യം മുഴുവൻ 7 അതിവേഗ റെയിൽ ഇടനാഴികൾ പ്രഖ്യാപിച്ചപ്പോൾ അതിൽ ഒരു പദ്ധതി പോലും കേരളത്തിന് ലഭിച്ചില്ല. അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ 2 പദ്ധതികൾ ലഭിച്ചപ്പോൾ റെയിൽവേ ഭൂപടത്തിൽ കേരളം വീണ്ടും പാർശ്വവൽക്കരിക്കപ്പെട്ടു. വാരണാസി, സിലിഗുരി, ഡൽഹി വാരണാസി തുടങ്ങിയ ഇടനാഴികൾ പ്രഖ്യാപിച്ചപ്പോൾ തെക്കേ അറ്റത്തെ ഈ ചെറിയ സംസ്ഥാനത്തിന്റെ യാത്രാ ദുരിതം പരിഹരിക്കാൻ കേന്ദ്രം തയ്യാറായില്ല. കേരളം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി പരിഗണിച്ച് ഏകദേശം 21,000 കോടി രൂപയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജ് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. വായ്പാ പരിധി ഉയർത്തുക, GST നഷ്ടപരിഹാരം പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും മുന്നിലുണ്ടായിരുന്നു. അമേരിക്കയുടെ ഇറക്കുമതി നയത്തിൽ വന്ന മാറ്റം കാരണം കേരളത്തിന്റെ സമുദ്രോൽപ്പന്ന സുഗന്ധവ്യഞ്ജന മേഖലകളിൽ 2500 കോടി രൂപയുടെ വരുമാന നഷ്ടം സംഭവിക്കുന്നുണ്ട്. കൂടാതെ GST പരിഷ്കരണം മൂലം വർഷം 8,000 കോടിയുടെ കുറവും ഉണ്ടാകുന്നു. ഈ ഘടകങ്ങളൊന്നും പരിഗണിക്കാതെ പ്രത്യേക പാക്കേജ് നിഷേധിച്ചത് കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ ബാധിക്കാനുള്ള സാധ്യതയുമുണ്ട്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ വികസനത്തിന് ആവശ്യമായ ഗ്രാന്റുകളോ സഹായങ്ങളോ ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കാത്തതും നിരാശാജനകമാണ്. ബഡ്ജറ്റിൽ കേരളത്തിന് ആശ്വാസം നൽകുന്ന ഒരേയൊരു മേഖല കാർഷിക രംഗമാണ്. പ്രത്യേകിച്ച് നാളികേര കർഷകർക്കായി പ്രത്യേക പദ്ധതികൾ ധനമന്ത്രി പ്രഖ്യാപിച്ചു. ലോകത്ത് നാളികേര ഉൽപ്പാദനത്തിൽ ഒന്നാമത് നിൽക്കുന്ന ഇന്ത്യയിൽ 10 ദശലക്ഷത്തോളം വരുന്ന കർഷകരെ സംരക്ഷിക്കാൻ കേന്ദ്രം പ്രതിജ്ഞാബദ്ധമാണെന്ന് മന്ത്രി പറഞ്ഞു. ഉൽപാദനക്ഷമത കുറഞ്ഞ പഴയ തെങ്ങുകൾ മാറ്റി പുതിയവ വെച്ചുപിടിപ്പിക്കാൻ സാമ്പത്തിക സഹായം നൽകും. രോഗബാധ തടയാനും ശാസ്ത്രീയമായ കൃഷിരീതികൾ പ്രോത്സാഹിപ്പിക്കാനും പണം അനുവദിക്കും. 2030ഓടെ ഇന്ത്യൻ കശുവണ്ടിയെയും കൊക്കോയെയും ആഗോള പ്രീമിയം ബ്രാൻഡാക്കി മാറ്റാൻ പദ്ധതിയുണ്ട്. കശുവണ്ടി കയറ്റുമതി വർദ്ധിപ്പിക്കാൻ ഗുണനിലവാര പരിശോധന കർശനമാക്കും. തീരദേശ മേഖലയിലെ കർഷകർക്ക് ഇത് ഗുണകരമാകും. സ്ത്രീകളുടെ സാമ്പത്തിക സ്വയം പര്യാപ്തത ലക്ഷ്യമിട്ടുള്ള ഷീമാർട്ട് പ്രഖ്യാപനവും ശ്രദ്ധേയമാണ്. ഗ്രാമീണ വനിതാ സംരംഭകർക്ക് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യാനുള്ള വേദിയാണിത്. ഇത് കുടുംബശ്രീ പോലുള്ള പ്രസ്ഥാനങ്ങൾ സജീവമായി കേരളത്തിന് പ്രയോജനപ്പെടുത്താൻ കഴിയും. ജീവനക്കാരെ സംരംഭകരാക്കി മാറ്റുന്ന ഈ പദ്ധതി സ്ത്രീകൾക്ക് വലിയ കരുത്ത് നൽകും. ഭിന്നശേഷിക്കാർക്കായി പ്രഖ്യാപിച്ച ദിവ്യാംഗൻ കൗശൽ യോജന മറ്റൊരു പ്രധാന പ്രഖ്യാപനമാണ്. ഭിന്നശേഷിക്കാർക്ക് തൊഴിൽ നൈപുണ്യ പരിശീലനം നൽകി അവരെ സ്വയം പര്യാപ്തരാക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഇത് ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമായ കേരളത്തിന് സഹായമാകും. കേരളത്തിനായി പ്രത്യേകമായി പ്രഖ്യാപിച്ച പദ്ധതികളിൽ ധാതു ഇടനാഴിയും കടലാമ ഗവേഷണ കേന്ദ്രവും മാത്രമാണ് ഉൾപ്പെടുന്നത്. തീരദേശ സുരക്ഷയ്ക്കും പരിസ്ഥിതി സംരക്ഷണത്തിലും കടലാമ ഗവേഷണ കേന്ദ്രം ഉപകരിക്കുമെങ്കിലും ഒരു സംസ്ഥാനത്തിന്റെ മൊത്തത്തിലുള്ള വികസനത്തിന് ഇവ ഒട്ടും പര്യാപ്തമല്ല. അംഗൻവാടി ആശാവർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കണമെന്ന ദീർഘകാലമായുള്ള ആവശ്യവും പരിഗണിക്കപ്പെട്ടില്ല. കേരളത്തിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന സാഹചര്യത്തിൽ രാഷ്ട്രീയമായി ചില വലിയ പ്രഖ്യാപനങ്ങൾ പലരും പ്രതീക്ഷിച്ചിരുന്നു. സുരേഷ് ഗോപി കേന്ദ്ര മന്ത്രിസഭയിൽ എത്തിയത് വഴി ബിജെപി കേരളത്തിന് വലിയ സമ്മാനങ്ങൾ നൽകുമെന്ന് കരുതിയെങ്കിലും ബഡ്ജറ്റ് അവതരണം കഴിഞ്ഞപ്പോൾ ബിജെപി കേന്ദ്രങ്ങൾ പോലും പ്രതിരോധത്തിലായിരിക്കുകയാണ്. റെയിൽവേ ഇടനാഴികളിൽ നിന്നും എയിംസിൽ നിന്നും കേരളം പുറത്തായത് വരും ദിവസങ്ങളിൽ വലിയ രാഷ്ട്രീയ പോരാട്ടങ്ങൾക്കും വഴിവെക്കും. ചുരുക്കത്തിൽ നിർമ്മല സീതാരാമന്റെ ഈ ബഡ്ജറ്റ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒന്നുമില്ലായ്മയുടെ ബഡ്ജറ്റാണ്. കാർഷിക മേഖലയിലെ ചില സഹായങ്ങൾ മാറ്റി നിർത്തിയാൽ അടിസ്ഥാന സൗകര്യ വികസനത്തിനോ വലിയ പദ്ധതികൾക്കോ കേരളത്തിന് സ്ഥാനമില്ല. അയൽ സംസ്ഥാനങ്ങൾ വികസനത്തിന്റെ പാതയിൽ അതിവേഗം കുതിക്കുമ്പോൾ കേരളം വീണ്ടും കേന്ദ്രത്തിന്റെ പരിഗണനയ്ക്കായി കാത്തിരിക്കേണ്ട അവസ്ഥയിലാണ്. നാളികേര കർഷകർക്കും വനിതാ സംരംഭകർക്കും ലഭിച്ച ആശ്വാസങ്ങൾ പ്രായോഗിക തലത്തിൽ എങ്ങനെ നടപ്പിലാക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ ബഡ്ജറ്റിന്റെ ബാക്കി പത്രം.